അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എടക്കരയിൽ വന്നു, അതിന് മുമ്പേ ആലുവയിൽ വന്നു, പിന്നീട് കുഞ്ഞിപ്പള്ളിയിൽ ഇംഗ്ലീഷായിട്ട് വന്നു, ഇപ്പൊ ദേ എളാപ്പാനെ കാണാൻ വേണ്ടി വന്നു. വല്ലാത്തൊരു സംഭവമാണ് കേട്ടോ മുസ്ലിയാക്കന്മാര്. ഈ കോമാളിക്കഥ പറയാന്, ഈ മായാവിക്കഥ പറയാന്, കള്ളക്കഥ പറയാന് മുസ്ലിയാക്കന്മാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ പിന്നെ സമൂഹത്തിൽ വേറെ മറ്റുള്ളവരൊക്കെ. കാരണം ഇങ്ങനെയുള്ള കോമഡികളാണ് ഈ മുസ്ലിയാക്കന്മാർ അടിക്കുന്നത്. ഇത് ദീനിന്റെ പേരിലാണെന്ന് ആലോചിക്കണം. ദീനിന്റെ പേരിലാണ് ഈ നോണ മുഴുവൻ പിന്നെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ കഥകൾ മുഴുവൻ കെട്ടിവെച്ച് പറയുന്നതാരാ? ഇവർ കുളിക്കാത്ത നനയ്ക്കാത്ത ആൾക്കാരെ പേരിലല്ല, അള്ളാഹുവിൻ റസൂലിന്റെ പേരിലാണ്. അഷറഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നാണ് പറയുമ്പോൾ നമ്മ വിചാരിക്കും ഇതിപ്പോ ഹദീസിൽ സ്ഥിരപ്പെട്ട കാര്യമാണ് എന്ന്. അവിടെ അഷറൊക്കെ ചൊല്ലിയാണ് രാത്രി. അപ്പൊ എളാപ്പാനെ കാണാൻ എളാമ വന്നിട്ട് ഇങ്ങനെ ലൈറ്റ് ഇട്ടപ്പോ എളാപ്പയുടെ അടുത്ത് നബി ഉണ്ടായിരുന്നു അത്രേ. ഇത് പറയുന്ന ഒരു ഉളുപ്പൂലേ ഈ മുസ്ലിയാക്കന്മാർക്ക്. നിങ്ങൾ നോക്ക്, ഇപ്പൊ നബി എവിടൊക്കെ വന്നു എന്നാണ് പറഞ്ഞത്. ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് വേറൊരാൾ പറഞ്ഞു, ആലുവയില് ഇങ്ങനെ പിന്നെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും എണിച്ചു പോയി, അപ്പൊ നബി അങ്ങോട്ട് കടന്നു ചെന്നു എന്നാ പറയണേ. അങ്ങനെ ഒരു കള്ള കള്ളക്കഥ ആലുവേന്ന് വന്നിരുന്നു. പിന്നീട് നബി പലരും എടുത്തു. പിന്നെ പിന്നെ മർക്കസിൽ പിന്നെ സ്ഥിരം കസ്റ്റമർ ആണ്. ആര് മർക്കസിലെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം നബി അവിടെ തന്നെ എന്ത് കാര്യമുണ്ടെങ്കിലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാന്തപുരമായിട്ട് നബി സംസാരിക്കലും ഇവർ അങ്ങോട്ട് വിളിക്കലും അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിക്കലും ഒക്കെയാണ്. അത് പിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അത് അവരങ്ങനെ തന്നെയാണ്. പിന്നെ പിന്നെ മറ്റേ സമസ്തക്കാര് അവരാണ് ഇതേപോലുള്ള കഥകൾ. ഇപ്പൊ എടക്കരയിൽ വന്നു എന്ന് തന്നെ ഇപ്പൊ കാസിം പറഞ്ഞില്ലേ, പിന്നെ അവിടെ നിന്ന് നേരെ കുഞ്ഞിപ്പള്ളിക്ക് പോയി, ഇപ്പൊ അവിടെ നിന്ന് നേരെ എളാപ്പാനെ കാണാൻ വേണ്ടി പോയി, എളാപ്പ നബിയായിട്ട് പാതിരക്ക് സംസാരിക്കുകയാണ്. ഇതൊക്കെ അവസ്ഥ. ഏ അപ്പൊ എന്താ ഇപ്പൊ നിനക്ക് പറയാ? ഇത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ കാര്യം നോക്കി. ഞാൻ ഈ എളാപ്പയുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പൊ എളാപ്പാനെ കണ്ടതും എപ്പോഴാണ് വന്നത്, ഏ എപ്പോഴാണ് നബി പോയത്, പോകാനുള്ള കാരണം എന്താണെന്നൊക്കെ നമ്മളെ മുസ്ലിയാർ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടോക്ക്.
ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം പ്രാവശ്യം കണ്ട സംഭവം എന്നോട് തന്നെ പറഞ്ഞതുണ്ട്. ഞാൻ പറയാറില്ല, പറയുന്ന ആൾക്കാരോട് ഇങ്ങനെ ഇങ്ങനെ വിഷയം പറയുമ്പോൾ ചിലപ്പോൾ പറയും. ഒരു ദിവസം എളാമൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാത്രി എണിച്ചിട്ട് ഇങ്ങനെ എളാപ്പ അഷ്റക്ക ചെല്ലും, രാത്രി എണിച്ചിട്ട് ഇങ്ങനെ അഷറക്ക ചെല്ലുമ്പോ ഇതെന്തിപ്പ ഈ രാത്രി എണിച്ചിട്ട് അഷറക്ക പറയുന്നത് പറഞ്ഞിട്ട് എളാമ വന്നിട്ട് ലൈറ്റ് ഇട്ട്, അപ്പൊ ചൂടായി, നീ എന്ത് ലൈറ്റ് ഇട്ട്? ഇപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഞാൻ അഷറക്ക ചെല്ലുമ്പോ ഇങ്ങനെ തലാട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ നീ എന്തിനാ ലൈറ്റ് ഇട്ട്, എന്തിനാ എന്നെ തടസ്സം വരുത്തിയെന്ന് ചോദിച്ചു എന്ന് എളാമ എന്നോട് പറഞ്ഞ സംഭവം, നേരിട്ട് പറഞ്ഞ സംഭവങ്ങൾ ഇങ്ങനെ എത്രയോ പ്രാവശ്യം മഹാന്മാരുമായി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഗൗസുൽ ആലം തങ്ങളെയും സയ്യിദ് മദനി തങ്ങളെയും കണ്ട സംഭവങ്ങളെല്ലാം, ഖാജാ തങ്ങളെയും കണ്ട.
വളരെ സ്നേഹത്തോട് കൂടിയിട്ട് മുസ്ലിയാക്കന്മാരോടും അനുയായികളോടും വളരെ സ്നേഹത്തിൽ പറയാണ്. അതോടൊപ്പം തന്നെ ദീനിന്റെ കാര്യമായതുകൊണ്ട് വളരെ ഗൗരവത്തിലും കൂടി സൂചിപ്പിക്കുക, അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളം മുസ്ലിയാക്കന്മാരെ അനുയായികളെ നിങ്ങൾക്ക് കിട്ടില്ല. കാരണം നമ്മളൊരാൾ സ്വർഗത്തിലാണ് നരകത്തിലാണെന്ന് പറയണ്ട, പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കളവ് പറഞ്ഞാൽ നരകത്തിലാണെന്ന് ഉറപ്പാണ്. അത് റസൂലുള്ള പഠിപ്പിച്ചതാ, അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ പറ്റും നരകത്തിലാണെന്ന്. കാരണം ഇമ്മാതിരി നുണ പറയാൻ മുസ്ലിയാക്കന്മാർക്കല്ലേ പറ്റുള്ളൂ. അല്ലാത്തത് തന്നെ നബി പഠിപ്പിച്ച എത്രയോ കാര്യങ്ങൾ ഇല്ലേ, എത്രയെത്ര പ്രാർത്ഥനകള്, പ്രവാചകന്റെ എത്രയോ ഹദീസുകൾ, ഏതെല്ലാം വിഷയങ്ങൾ, അതൊക്കെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ മാത്രമുണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇവർക്ക് കള്ളക്കഥ പറഞ്ഞാലേ പറ്റുള്ളൂ. കാരണം ഈ അനുയായികൾ ഈ മായാവി കഥ കേൾക്കുന്നത് പോലെ ഇങ്ങനെ കേട്ട് ശീലിച്ചേ, ഈ പഠിച്ചതല്ലേ പാടുള്ളൂ എന്ന് പറഞ്ഞ കാര്യം മുസ്ലിയാക്കന്മാർ പുതിയതൊട്ട് പഠിക്കില്ല, പഠിച്ചോട്ട് മറക്കില്ല എന്നതുപോലെ ഈ അനുയായികൾ അങ്ങനെ തന്നെ. അവർക്ക് അതൊന്നും കേട്ടാൻ പറ്റൂല, അവർക്ക് ഖുർആനും ഹദീസും കേട്ടാൻ പറ്റൂല, അവർക്ക് ഇങ്ങനെ ഈ കള്ളക്കഥ രണ്ടെണ്ണം കേൾക്കണം, അപ്പോഴേ അവർക്ക് ഉറക്കം വരുള്ളൂ. ഇതാണ് അവസ്ഥ. അപ്പൊ അങ്ങനെ ആവുമ്പോൾ ദീനിന്റെ കാര്യമാണ്, നിങ്ങളെ ഇരിപ്പിടം നരകത്തിലാണ്. അതോടൊപ്പം തന്നെ ഒരു തുള്ളി വെള്ളം നിങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് കിട്ടൂല. ഇത് മദ്ഹാണെന്ന് പറഞ്ഞ് നബീനെ പുകഴ്ത്താണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഈ പ്രവാചകന്റെ മേൽ ഇല്ലാത്ത കഥ പറയുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ എളാപ്പാനെ കണ്ടതിന് ശേഷം പിന്നെ നബി പോകുന്നത് വേറെ നാട്ടിലേക്കാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.